ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
വടക്കേ കിടങ്ങൂർ സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിന് തുടക്കമായി. തിരുനാളിന് തുടക്കം കുറിച്ച് മൂക്കന്നൂർ സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി ഫാദർ അഗസ്റ്റിൻ ഭരണിക്കുളങ്ങര കൊടികയറ്റി.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കർത്താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
തുടർന്ന് വിശുദ്ധ കുർബാന, നൊവേന, ലതീഞ്ഞ് എന്നിവയുണ്ടായിരുന്നു. വികാരി ഫാദർ കുര്യൻ കട്ടക്കയം, കൺവീനർ ബൈജു പൊത്താനന്തടത്തിൽ, ജോയിന്റ് കൺവീനർമാരായ പാപ്പച്ചൻ പാറയ്ക്ക, പോളച്ചൻ ചെന്നേക്കാടൻ, കൈക്കാരന്മാരായ ബൈജു മൂഞ്ഞേലി, ജിജോ ചക്കിച്ചേരി, വൈസ് ചെയർമാൻ രാജേഷ് തിരുതനത്തിൽ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
വടക്കേ കിടങ്ങൂർ സെന്റ് സെബാസ്റ്റ്യൻ ഇടവക ദേവാലയത്തിൽ അത്ഭുത പ്രവർത്തകനും ധീര രക്തസാക്ഷിയുമായ സെബസ്ത്യാനോസിന്റെ തിരുനാൾ 2026 ജനുവരി 23, 24, 25 വെള്ളി, ശനി, ഞായർ തീയതികളിലായിട്ട് ആഘോഷിക്കുന്നു. ഈ തിരുനാൾ ആഘോഷങ്ങളിലേക്ക് നിങ്ങളെല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. ഏതാണ്ട് 350-ഓളം കുടുംബങ്ങൾ ഉൾപ്പെടുന്നതാണ് വടക്കേ കിടങ്ങൂർ സെന്റ് സെബാസ്റ്റ്യൻ ഇടവക. ഇടവകജനം മുഴുവന്റെയും വലിയൊരു ആഘോഷത്തിന്റെ ദിവസങ്ങളാണിത്.
ഞങ്ങളുടെ ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥവും അനുഗ്രഹവും ഞങ്ങളുടെ അനുഭവമാണ്. അതുകൊണ്ട് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷിക്കുന്നതിൽ എല്ലാവരും തന്നെ വളരെ സന്തോഷിക്കുന്നു. നാനാജാതി മതസ്ഥരായ ജനങ്ങളുടെ സഹകരണവും സാന്നിധ്യവുമെല്ലാം ഈ തിരുനാളിന്റെ പ്രത്യേകതയാണ്. ഇന്ന് തിരുനാൾ കൊടിയേറ്റുന്ന ദിവസമാണ്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം മൂവാറ്റുപുഴ ഏഞ്ചൽ വോയിസ് അവതരിപ്പിക്കുന്ന ഗാനമേളയുണ്ട്. നാളെ അമ്പെഴുന്നള്ളിക്കൽ ദിവസമാണ്. എല്ലാ വീടുകളിലേക്കും പള്ളിയിൽ നിന്ന് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പ് ആഘോഷമായിട്ട് എഴുന്നള്ളിക്കുന്നു. വൈകുന്നേരം തിരുനാൾ പാട്ട് കുർബാന, പ്രസംഗം, സെന്റ് ജോസഫ് കപ്പേളയിലേക്ക് പ്രദക്ഷിണം. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ 7 മണിക്ക് വിശുദ്ധ കുർബാനയുണ്ട്. വൈകുന്നേരം 4:30-ന് ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാന, പ്രസംഗം, പ്രദക്ഷിണം, തുടർന്ന് സെന്റ് ജോർജ് കപ്പേളയിലേക്ക് തിരുനാൾ പ്രദക്ഷിണം. എല്ലാവരെയും ഈ തിരുനാൾ തിരുക്കർമ്മങ്ങളിലേക്കും മറ്റെല്ലാ കാര്യപരിപാടികളിലേക്കും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ശനിയാഴ്ച രാവിലെ 7:30-ന് വീടുകളിലേക്ക് അമ്പ് എഴുന്നള്ളിപ്പ്, വൈകിട്ട് തിരുസ്വരൂപം പ്രതിഷ്ഠിക്കൽ, 4:30-ന് ഫാദർ ഡെൽവിൻ മൂലന്റെ കാർമ്മികത്വത്തിൽ ആഘോഷമായ ദിവ്യബലി, തുടർന്ന് സെന്റ് ജോസഫ് കപ്പേളയിലേക്ക് ഭക്തിസാന്ദ്രമായ പ്രദക്ഷിണം എന്നിവയുമുണ്ടാകും. പ്രധാന തിരുനാൾ ദിനമായ ഞായറാഴ്ച വൈകിട്ട് 4:30-ന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ജോഷി കളപ്പറമ്പത്ത് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ പോൾ മോറേലി വചന സന്ദേശം നൽകും. തുടർന്ന് സെന്റ് ജോർജ് കപ്പേളയിലേക്ക് ഭക്തിസാന്ദ്രമായ പ്രദക്ഷിണവും ഉണ്ടാകും.